നമ്മൾ രാത്രി വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും? ഉമ്മനോടോ അല്ലെങ്കിൽ വൈഫിനോടൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്തായിരിക്കും? ഇന്ന് എന്താ ഡിന്നറിന് കഴിക്കാനുള്ളത് അല്ലെങ്കിൽ എന്താ കഴിക്കാനുള്ളത് എന്നൊക്കെ ആയിരിക്കില്ലേ ചോദിക്കുക. സോ അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാൻ നോക്കാം. ഇന്ന് നമുക്ക് അത്താഴത്തിന് എന്താണ് ഉള്ളത് അല്ലെങ്കിൽ എന്താണ് കഴിക്കാനുള്ളത്? What do we have for dinner today? So ഇന്ന് നമുക്ക് അത്താഴത്തിന് എന്താണ് കഴിക്കാനുള്ളത്? What do we have for dinner today എന്ന് ചോദിക്കാം. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ കഴിക്കാനുള്ളത് എന്നാണെങ്കിലോ what do we have for breakfast today എന്ന് ചോദിക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മുൻഗണനയുണ്ടോ? അതായത് നമ്മളോട് ഇങ്ങോട്ടേക്ക് ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ, ഇന്ന ഭക്ഷണം വേണമെന്ന് അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് നമ്മളോട് ഇങ്ങോട്ടേക്ക് ചോദിക്കാം. സോ അതെങ്ങനെ അവർ ഇംഗ്ലീഷിൽ എങ്ങനെയാ ചോദിക്കുക? Do you have any preference? Okay, നിങ്ങൾക്ക് എന്തെങ്കിലും മുൻഗണനയുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? Do you have any preference എന്ന് ചോദിക്കാം. ഇനി നമ്മൾ പറയുകയാണ് എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇപ്പോൾ ഇന്ന ഭക്ഷണം പറഞ്ഞിട്ട് ഓരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, എന്തായാലും കുഴപ്പമില്ല, എന്താണെങ്കിലും ഞാൻ കഴിച്ചോളാം, അങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ. സോ അതെങ്ങനെ പറയാം? എന്തായാലും കുഴപ്പമില്ല, അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? I am fine with anything. Okay, എന്തായാലും കുഴപ്പമില്ല, I am fine with anything. ഇത് എഫ് ആണ് കേട്ടോ, പി ആണെന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. I am fine with anything എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി എനിക്ക് ചപ്പാത്തി കിട്ടിയാൽ കൊള്ളാം. അപ്പം നമ്മൾ ചില ആൾക്കാർ ഇപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടി പറയും എനിക്ക് എന്തായാലും കുഴപ്പമില്ല എന്ന് പറയാം. അപ്പം മറ്റേ ആൾ പറയാണ് എനിക്ക് ചപ്പാത്തി കിട്ടിയാൽ കൊള്ളാം എന്ന് പറയാം. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നിങ്ങൾ കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക, എനിക്ക് ചപ്പാത്തി കിട്ടിയാൽ കൊള്ളാം. Okay, so thank you for watching. നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.